കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പനയന്നാർകാവ് പാറയ്ക്കൽ ജംഗ്ഷൻ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. റോഡിലെ വൻകുഴികൾ ഉൾപ്പെടെ അപകട ഭീഷണി ഉയർത്തുകയാണ്. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധം ഉയരുകയാണ്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഒരു പ്രധാന റോഡാണിത്. അഞ്ചാം വാർഡിലൂടെ കടന്നുപോകുന്ന പനയന്നാർകാവ് പാറയ്ക്കൽ ജംഗ്ഷൻ റോഡ് എന്ന ഈ റോഡ് തകർന്നിട്ട് ഏറെക്കാലമായി. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടും വർഷങ്ങളാകുന്നു. അതേസമയം പാറയ്ക്കൽ ജംഗ്ഷൻ മുതൽ കിഴക്കോട്ട് ഈ റോഡിന്റെ ഒരു ഭാഗം നവീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഭൂരിഭാഗം സ്ഥലവും ഇത്തരത്തിൽ ശോച്യാവസ്ഥയിലാണ്. കൊച്ചാലുമൂട് കളത്തട്ട് ജംഗ്ഷൻ മുതൽ കുറ്റിപ്പുറം ജംഗ്ഷൻ വരെയും റോഡ് നല്ല രീതിയിലുണ്ട്. അതേസമയം ഈ രണ്ട് റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പനയന്നാർകാവ് പാറയ്ക്കൽ ജംഗ്ഷൻ റോഡ് നാളുകളായി ഈ അവസ്ഥയിൽ തുടരുകയുമാണ്. കിഴക്കൻ മേഖലയിൽ നിന്നും kayamkulam ഭാഗത്തേക്ക് യാത്രക്കാർക്ക് എളുപ്പത്തിൽ എത്താൻ കഴിയുന്ന ഒരു റോഡ് കൂടിയാണിത്. പനയന്നാർകാവ് പാറയ്ക്കൽ ജംഗ്ഷൻ റോഡിൽ 1.5 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇതിൽ 1.25 കിലോമീറ്ററോളം ഇപ്പോൾ തകർന്ന നിലയിലാണ്. പ്രദേശവാസികൾ നിരവധി തവണ റോഡിന്റെ ശോച്യാവസ്ഥ ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം രൂക്ഷമാണ്. രണ്ട് PWD റോഡുകളെ ബന്ധിപ്പിക്കുന്നതാണ് പനയന്നാർകാവ് പാറയ്ക്കൽ ജംഗ്ഷൻ റോഡ്. രണ്ടാം കുറ്റി കൃഷ്ണപുരം റോഡിനെയും മൂന്നാം കുറ്റി കൃഷ്ണപുരം റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് ഗതാഗതക്കുരുക്ക് ഉണ്ടാകുമ്പോഴും മറ്റും സമാന്തര പാതയായി ഉപയോഗിക്കുന്നുമുണ്ട്. നിരവധി പേർ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. സമീപത്ത് നിരവധി സ്കൂളുകളും ഹോമിയോ ആശുപത്രി, അംഗൻവാടി തുടങ്ങിയവയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടേക്കൊക്കെ പോകേണ്ട റോഡ് ഇത്തരത്തിൽ ശോച്യാവസ്ഥയിലായിട്ടും അധികൃതർ മൗനം തുടരുന്നത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഈ റോഡിൽ യാത്ര ചെയ്യുന്നതിൽ അധികം പേരും വിദ്യാർത്ഥികളാണ്. പ്രദേശത്തെ സ്കൂളുകളിലേക്ക് പോകുവാനും വരുവാനും വിദ്യാർത്ഥികൾ ഈ റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ധാരാളം വിദ്യാർത്ഥികൾ പോകുന്ന റോഡായിട്ട് കൂടി ഇതിൻ്റെ പ്രാധാന്യം അധികൃതർക്ക് ബോധ്യപ്പെടാത്ത സ്ഥിതിയാണ് ഉള്ളത്. അടിയന്തരമായി റോഡ് പുനർനിർമ്മിക്കണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. CD NET News, Kayamkulam.